തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.
മാനസികമായും ബുദ്ധിപരമായും വെല്ലുവിളി നേരിടുന്ന കുട്ടികളുടെ രക്ഷിതാക്കളുടെ സംഘടനയായ പരിവാറിന്റെ വണ്ടൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ജനറൽ ബോഡി യോഗവും മെമ്പർഷിപ്പ് ക്യാമ്പയിനും സംഘടിപ്പിച്ചു. ഷറഫിയ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
പിന്നെ നേരെ വൈകാൻ കാരണം ഗ്രാമസഭയും ഈ വാർഷിക പദ്ധതിന്റെ അവലോകനമൊക്കെ പാടായതുകൊണ്ടുള്ള നേരം വെക്കാണ്ടായത്. ഈ വണ്ടൂർ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്നതിലുപരി ഞാൻ ഇരുപത്തിനാല് ഭരണസമിതിക്കും നിങ്ങളോട് പറയുന്നത്, നിങ്ങളെ കൂടെ ഈ ഭരണസമിതി എല്ലാത്തിനും ഒപ്പമുണ്ടാവും. ഇപ്പൊ നമ്മൾ ഈ വണ്ടൂർ നിങ്ങളെ ഒരു സ്കൂള് നടക്കുന്നുണ്ട്. അത് ഏറ്റവും സൗകര്യം കമ്മിയുള്ള ഒരു സ്ഥലമാണെന്നുള്ള എനിക്ക് ആദ്യം അറിയാം. അത് ഞാൻ ഈ കമ്മിറ്റിന്റെ ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ട്. അതിനു വേണ്ടി നല്ലൊരു സ്ഥലം കണ്ടെത്തി അതിനു വേണ്ടി എല്ലാ സൗകര്യങ്ങളോടും കൂടി ഓരോന്നോരോന്ന് കൊണ്ടുവരുന്നില്ല ഞങ്ങൾ തന്നെ ശ്രമിക്കുന്നുണ്ട്. ഞങ്ങളെ കഴിവിന്റെ പരമാവധി നിങ്ങളെ സഹായം, നിങ്ങളെ പ്രാർത്ഥന ഉണ്ടെങ്കിൽ അത് നമുക്ക് ചെയ്യാൻ കഴിയും. ഇപ്പൊ ഇവിടെ പറഞ്ഞ മാതിരി ഇത് ഞങ്ങൾ ഈ ഈ മാസം ഇപ്പൊ കഴിയാനായി. അവിടെ ഈ ഇരുപതാം തീയതി കഴിഞ്ഞാൽ പിന്നെ വരുന്ന ഗ്രാമസഭയിൽ ഈ റേഷൻ കാർഡിന്റെ ഞങ്ങൾ ഗ്രാമസഭ അല്ല, ബോർഡിൽ വെച്ചിട്ട് അത് ഞങ്ങൾ പ്രത്യേകമായിട്ട് ഞങ്ങളതിലൊരു ശ്രദ്ധ ചെലുത്തും. എന്താണോ ഞങ്ങളെ കൊണ്ട് കഴിയാൻ പറ്റിയത്, അതിന് ഞങ്ങൾ എന്താണെങ്കിലും ശ്രമിക്കുന്നുള്ളൊരു വാക്കുകൂടി നിങ്ങൾ തരികയാണ്. ഇത് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി.
ചടങ്ങിൽ പരിവാർ വണ്ടൂർ രക്ഷാധികാരി ശിവാനന്ദൻ അധ്യക്ഷത വഹിച്ചു. പരിവാർ ജില്ലാ സെക്രട്ടറി കെ ജാഫർ മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് member E P Muhammad Kunhi, പരിവാർ വണ്ടൂർ secretary M Hasain Koya, പരിവാർ വണ്ടൂർ block president Mehmood, പരിവാർ വണ്ടൂർ coordinator P Manoj തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo Tiles Sanitary Ware, Chettiyarammal, Wandoor.